Chelakkara യ്ക്ക് എന്നും ചേലേകി നിറം ഫാബ്. മനസ്സിനിണങ്ങിയ വസ്ത്രങ്ങൾ കൈനിറയെ സ്വന്തമാക്കാൻ വിലക്കുറവിന്റെ വർണ്ണ വിസ്മയത്തിനൊപ്പം ഡിസ്കൗണ്ട് ഓഫറുകളും ഞങ്ങൾ നൽകുന്നു. നിറം ഫാബിൽ നിന്നും പർച്ചേസ് ചെയ്യുന്ന വസ്ത്രങ്ങൾ നിമിഷ നേരം കൊണ്ട് തന്നെ ഫ്രീ ആയി ഓൾട്രേഷൻ ചെയ്ത് നൽകുന്നു. നിറം ഫാബ്, മേപ്പാടം, chelakkara.
ഉത്രാളിക്കാവ് പൂരം വടക്കാഞ്ചേരി ദേശം കാഴ്ചപ്പന്തലിന്റെ കാൽനാട്ടൽ കർമ്മം നടന്നു. വടക്കാഞ്ചേരി നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ, മുതിർന്ന ഡോക്ടർമാരായ P R Narayanan, K A Sreenivasan, chartered accountant കേരളത്ത് ഡോക്ടർ ശാന്തകുമാർ എന്നിവർ നേതൃത്വം നൽകി. വടക്കാഞ്ചേരി ദേശം പ്രസിഡന്റ് സി എ ശങ്കരൻകുട്ടി യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. വടക്കാഞ്ചേരി നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രനെയും ഇരുപത് വർഷത്തിലധികമായി വടക്കാഞ്ചേരി ദേശത്തിന് പന്തലൊരുക്കുന്ന മിണാലൂർ ചന്ദ്രനെയും ചടങ്ങിൽ ആദരിച്ചു. General secretary P N Vaishakh, general convener P K Rajesh, working president K Satheesh Kumar, treasurer Prashanth Puzhankara, associate secretary P N Jayan, chief editor E Nandakumar തുടങ്ങിയവർ സംസാരിച്ചു. ഉത്രാളിക്കാവ് പൂരം chief coordinator V Suresh Kumar, councillor Sandhya Kodakkadath, Enkakkad ദേശം president T P Gireesan, secretary P R Suresh Kumar, Kumaranellur ദേശം ഭാരവാഹി Balakrishnan, general secretary P A Vipin, Vadakkanchery ദേശം മുഖ്യരക്ഷാധികാരിമാരായ C Venugopal Andengatt, P B Dinesh, V Anirudhan, doctor Satheesh Parameswaran, Ajith Kumar Mallayya, P N Gokulan, Venugopal, Bhaskar, Kanjoor Unnikrishnan, ദേശകമ്മിറ്റി ഭാരവാഹികൾ തുടങ്ങിയവർ ചടങ്ങിന് നേതൃത്വം നൽകി. Right vision news, Vadakkanchery.